വലിയ ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ബാച്ചിലർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ ഗേൾസിന് മാത്രമല്ല കേട്ടോ, ബോയ്സിന് റൂമിലൊക്കെ നിൽക്കുന്നവർക്ക് എന്താ ഇതുപോലെ ചിക്കൻ ബിരിയാണി 10 മിനിറ്റിനുള്ളിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ഞാൻ ആരും പറയരുത് കേട്ടോ. നമുക്ക് കുക്കറിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ചോറ് റെഡിയാക്കിയിട്ട് ഒട്ടും തന്നെ വെന്ത് കുഴയത്തില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ ചിക്കൻ പൊരിച്ച് സ്റ്റോർ ചെയ്യാം ഫ്രിഡ്ജിൽ. അപ്പം ഈ ഒരു മസാലക്കൂട്ട് തന്നെ മതി കേട്ടോ നമുക്ക് ബിരിയാണിയുടെ മസാലയ്ക്കും. അപ്പം ഞാനിപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് കറിവേപ്പിലയും കൂടെ കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. പകുതി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്യാൻ കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ നമുക്ക് രാവിലെ തന്നെ അമ്മമാർക്ക് എളുപ്പമാണ് കേട്ടോ. ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ തോരനൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തിടാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നമ്മൾ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും അതുപോലെ കുറച്ച് കോൺഫ്ലോറും ആവശ്യത്തിന് ഉപ്പും ഇതുകൂടെ ചേർത്തിട്ട് ഇതുപോലെ കുഴച്ച് തിരുമ്മിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ അവിടെ ഇരുന്നോളൂ. 3-4 ദിവസം ഇരുന്നാലും ചിക്കൻ കേടാവത്തില്ല, ഇരിക്കുന്നതോറും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ബാക്കിയുള്ള ചിക്കൻ ഞാനിപ്പോൾ നല്ല നല്ല പീസുകളൊക്കെ എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും വെച്ചായിരുന്നു കേട്ടോ. ബാക്കിയുള്ള പീസുകളിലാണ് മുളക് പുരട്ടി സെറ്റപ്പാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ബാദുഷാ റൈസാണ് എടുത്തേക്കുന്നത്. കുഞ്ഞ് ജീരക റൈസ് ഉണ്ടല്ലോ, നല്ലൊരു മണമുള്ള നെയ്ച്ചോറിൻ്റെ മണമുള്ള റൈസ് ആണെങ്കിൽ നമുക്ക് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നീള റൈസ് എന്ന് പറയുമ്പോൾ കാണാനുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് കുഞ്ഞ് റൈസിലുണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മൾ ആ മുളക് പറ്റി മസാല പുരട്ടി വെച്ചില്ലായിരുന്നു കുറച്ച്, അത് എടുത്ത് ഞാൻ ഇതുപോലെ ചെറുതായിട്ടത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ട് നമുക്ക് കുക്കറിലേക്ക് ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പിലയും സവാള കേട്ടോ, സവാളയും കൂടെ കൂട്ടിയിട്ട് അതായത് ഇതുപോലെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ചിക്കനിനുള്ള മസാല തയ്യാറാക്കാനാണ്. ഇപ്പം നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചില്ലായിരുന്നു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയുടെ പേസ്റ്റ്, അതിൻ്റെ ബാക്കി ഞാനിപ്പോൾ ഇതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1 സ്പൂൺ 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മൾ ആ മല്ലിയുടെ കുത്തൊക്കെ ഒന്ന് മാറുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ആ തിരുമ്മിയിട്ട് എന്താണെന്ന് മനസ്സിലായി, ചിക്കൻ മാഗി ക്യൂബാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ ബേക്കറി ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്കൊരു കുഴിമന്തി റൈസിൻ്റെ ഒക്കെ ടേസ്റ്റും കിട്ടുകയും ചെയ്യും. ബിരിയാണിക്ക് നല്ലൊരു മസാല ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഉണ്ടല്ലോ, മസാല ജീരകം, അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു കുറച്ച് നല്ല പഴുത്ത തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഈ വഴറ്റി കൊടുത്തേക്കുന്ന മസാലയുടെ കൂട്ടിലേക്ക് നമ്മൾ ആ ബാദ്ഷാ റൈസ് കഴുകിയെടുത്തിട്ട് ഒന്ന് കുതിർത്താനായിട്ട് വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം കഴുകി കുതിർത്തി എടുത്തതിന് ശേഷം വെള്ളമൊക്കെ വാർന്നു കഴിയുമ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നെയ്യിൻ്റെ മണം മസാലയുടെ ആ ഒരു ഇതും കൂടെ അങ്ങോട്ട് അരിയിലേക്ക് പിടിച്ചിട്ട് ചെറിയ രീതിയിൽ ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് വറന്ന് വരും കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇതിങ്ങനെ വറക്കുമ്പോൾ തന്നെ. ഇനിയുണ്ടല്ലോ നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കിത് ഈ ഒരു അരിയുടെ മുകളിലേക്ക് കൊട്ടാട്ടോ. ഇനി ഈ കൊട്ടിയതും കൂടെ കൂട്ടിയിട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനിയുണ്ടല്ലോ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു ഏകദേശം ഒരു 1.5 നാഴി അരിയാണ് ഇട്ടേക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് ഉണ്ടാക്കി വൈകുന്നേരത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം മക്കൾ വരുമ്പം സ്കൂളിട്ട് വരുമ്പം നമുക്ക് ബിരിയാണി കൊടുക്കുകയും ചെയ്യാം, രാത്രിത്തേക്ക് എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഒരു 1.5 നാഴി അരി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ 1.5 നാഴി അരിക്ക് ഞാനിപ്പം ഏകദേശം ഒരു അര കുക്കർ വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളതിനനുസരിച്ചിട്ട് വെള്ളം വെച്ചോട്ടോ. ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു വിസിലടിച്ചിട്ട് ഇതുപോലത്തെ കുക്കറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ക്ലിപ്പ് താത്തി ഇടാം കേട്ടോ. ഇനി അതല്ല, നമ്മൾ ആ മറ്റേപ്പാട് കുക്കറുണ്ടല്ലോ ഈ മോളിൽ നിന്നുള്ളത്, അതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ താത്തിയിട്ടത് കൊണ്ട് തന്നെ കറക്റ്റ് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ അകത്തോട്ടേക്ക് ചാടി വരും കേട്ടോ. അകത്തേക്ക് ചാടി അടപ്പ് കിടന്നോളും. ഇത് നോക്കിക്കേ, കണ്ടില്ലേ, ആ റൈസ് ഒന്നൊന്നിന് ആ ഒരു തൊടാണ്ട് നല്ലൊരു റൈസായിട്ട് കണ്ടില്ലേ, നല്ല രീതി ഒരുപാട് വെന്ത് കുഴഞ്ഞിട്ടില്ല, എന്നാൽ നല്ല കാണാനും നല്ല ലുക്കുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കൂട്ടി ഒരു തവിയുടെ ബാക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്യാരറ്റ് ഇതുപോലെ ചീമ്പിട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയില കൂടെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായില്ല. പിന്നെ ഞാനിപ്പോൾ ഇത് കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും സവാളയും ഉണക്കമുന്തിരി കേട്ടോ ഇത്രയും കൂടി ഇട്ട് കറിവേപ്പില ഇട്ടു കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് താളിച്ച് നെയ്യിൽ താളിച്ച് ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതിന് മുകളിലേക്ക് നിങ്ങൾ ഇത്തിരി നെയ്യ് എടുത്തും കൂടെ ഒഴിക്കുക. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ശരിയായോന്ന് പറയണം കേട്ടോ.